പെരുവന്താനം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജനുവരി 3-ന് നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. ഡീൻ കുര്യാക്കോസ് എംപി കെട്ടിട ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്ക് കീഴിൽ ഹൈറേഞ്ചിന്റെ കവാടമായ പെരുവന്താനത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി school. 58 വർഷം മുൻപാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. കാലഘട്ടത്തിന് അനുസൃതമായി ഭൗതിക സാഹചര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഒരുക്കുന്നതിനായി ജീർണാവസ്ഥയിലായിരുന്ന പഴയ ഓടിട്ട കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ മന്ദിരം നിർമ്മിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും അധ്യാപകരിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മറ്റ് അഭ്യുദയകാംക്ഷികളിൽ നിന്നും സ്വരൂപിച്ച തുക ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നവീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം ജനുവരി 3-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ക്ക് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിക്കും. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമെന്നും അധികൃതർ പറഞ്ഞു.
6 പതിറ്റാണ്ട് കാലങ്ങളായി അനേകായിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന അക്ഷരമുത്തശ്ശിയായ പെരുവന്താനം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഹൈസ്കൂൾ സെക്ഷന് പുതിയ കെട്ടിടം പണിതീർന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നവോത്ഥാനത്തിന് വഴിതെളിച്ച വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ ദിനമായ ജനുവരി 3-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പിതാവ് ഈ പുതിയ കെട്ടിടം ആശീർവദിക്കുന്നതും തുടർന്ന് ഇടുക്കിയുടെ ആദരണീയനായ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള സമുന്നതരായ വ്യക്തികൾ സംബന്ധിക്കുന്നു.
പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് president K T Binu, school manager father Thomas Nallur Kalayi Parambil, principal mini Abraham, പ്രഥമാധ്യാപിക ഉഷസ് റാണി മാത്യു, എൽപി വിഭാഗം പ്രഥമാധ്യാപിക വി സി ജെസി, പിടിഎ പ്രസിഡന്റുമാരായ ജോബി സ്കറിയ, അലക്സ് പൗവത്ത, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് റെജിമോൻ ചെറിയാൻ എന്നിവർ പങ്കെടുക്കും.